ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി ഒരുപാട് വിഷമത്തോടു കൂടി തന്നെ ചന്ദ്രയോട് പറയാണ്, സോറി ആൻറ്റി, ആൻറ്റി എന്നോട് ക്ഷമിക്കണം, ഞാൻ പ്രഗ്നൻ്റ് അല്ല എന്ന് പറയുകയാണേ. അപ്പോഴത്തേനും ചന്ദ്ര ആകെ ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ നിനക്ക് അങ്ങനത്തെ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നിയതോ? അത് അത് പ്രഗ്നൻസിയുടെ അല്ല ആൻറ്റി എന്ന് പറയട്ടോ. അപ്പോൾ രവി പറഞ്ഞാണ്, നീ നേരത്തെ പറഞ്ഞത് ശരിയാണ്, ആർക്ക് ആർക്ക് എപ്പോൾ എന്ത് കൊടുക്കണം എന്നുള്ളത് ദൈവത്തിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് നീ വിഷമിക്കൊന്നും വേണ്ട, നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ അവരെ പറഞ്ഞുണ്ടാക്കിയിട്ടല്ലേ, മോള് പോയി വിശ്രമിക്കുക എന്നൊക്കെ രവി പറയട്ടോ ശ്രുതിയോട്. ഇതേ സമയം ചന്ദ്ര നമ്മളെ വർഷേനെ വിളിക്കാനായിട്ടോ. വർഷേനെ വിളിച്ചിട്ട് മോൾ ഇങ്ങോട്ട് വരണം, മോൾക്ക് മോളോട് ഞാൻ മാപ്പ് പറയാം സച്ചിക്ക് വേണ്ടിയിട്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മളെ വർഷ പറയുകയാണേ, എനിക്ക് ദാഹമുണ്ടെന്ന് വിചാരിച്ചിട്ട് ആൻറ്റി വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ദാഹം മാറും ആൻറ്റി, എനിക്ക് അങ്ങോട്ട് വരാൻ താല്പര്യമില്ല എന്ന് തന്നെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. കുറേ തട്ടുത്തരമൊക്കെ ചന്ദ്രനോട് പറയുകയും ചെയ്യുന്നുണ്ട്. ഇതേസമയം ഭാമ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് ചന്ദ്രയോട്, അതെ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ വർഷയും ശ്രീകാന്തും അവിടെ തന്നെ കാലാകാലത്തോടെ നിൽക്കും എന്ന് പറയുമ്പോൾ ചന്ദ്രയ്ക്ക് ആകെ ടെൻഷനാവാണേ. അതേപോലെ തന്നെ നമ്മുടെ വർഷം ഓരോ കാര്യങ്ങൾ പറയുന്നത് കേട്ടിട്ട് മഹിമയ്ക്കും മധുസൂദനും ഒരുപാട് സന്തോഷമാവാണ്. ഇനി ഒരിക്കലും വർഷം പോകൂല എന്ന് തന്നെ വിചാരിച്ചിട്ട് സച്ചിനെ കുറേ കുറ്റമൊക്കെ പറയുമ്പോൾ വർഷ പറയുന്നുണ്ട്, അതെ ഇതെൻ്റെ മാത്രം കാര്യം പേഴ്സണലായിട്ടുള്ള കാര്യമാണ്, അവിടേക്ക് പോകണോ പോണ്ടേ വേണ്ടേന്നുള്ളതൊക്കെ ഞാൻ തീരുമാനിച്ചോളാം, നിങ്ങൾ തീരുമാനിക്കേണ്ടെന്ന് പറഞ്ഞിട്ട് വർഷ അങ്ങോട്ട് അകത്തേക്ക് കയറി പോവുകയാണ്. അതുപോലെ തന്നെ ഒരു പാർസൽ വരികയാണ് കേട്ടോ ശ്രീകാന്തിന്. ശ്രീകാന്തിന് പാർസൽ വരുമ്പോൾ രവി ഇങ്ങനെ അകത്തേക്ക് വിളിക്കുകയാണ് കേട്ടോ, മോനെ ശ്രീകാന്തേ ശ്രീകാന്തേ ദേ നിനക്കൊരു പാർസൽ വന്നിരിക്കുന്നു എന്ന് പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ഞെട്ടിപ്പോവുകയാണ് കേട്ടോ, ചന്ദ്രയും അതുപോലെ തന്നെ സച്ചിയും ശ്രുതിയും ഒക്കെ. കാരണം ശ്രീകാന്ത് അവിടെ ഇല്ല എന്നുള്ളത് രവി മറന്നു പോയി പോയിരിക്കുകയാണ്. അപ്പോൾ സച്ചി ഓടി വന്നിട്ട് അച്ഛാ അച്ഛൻ എന്തേ പറയുന്നത്, ശ്രീകാന്ത് ഇവിടെ ഇല്ലല്ലോ എന്ന് പറയാം കേട്ടോ. ഓ ശരിയാണല്ലേ, അവൻ വന്നിട്ടില്ലല്ലേ എന്ന് പറഞ്ഞിട്ട് കണ്ണ് നിറഞ്ഞ് നിൽക്കുന്ന രവിനെ കാണുമ്പോൾ സച്ചിക്ക് വിഷമമാണ് കേട്ടോ. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്.